Kalamassery Government Polytechnic College men's ഹോസ്റ്റലിൽ കഴിഞ്ഞ ദിവസം രാത്രി നടന്ന കഞ്ചാവ് വേട്ടയിൽ ശരിക്കും ഞെട്ടിയത് റെയ്ഡിനെത്തിയ പോലീസുകാർ തന്നെയായിരുന്നു. ഹോളി ആഘോഷിക്കാനായി കഞ്ചാവ് എത്തിയിട്ടുണ്ട് എന്നതറിഞ്ഞാണ് പോലീസ് റെയ്ഡിനെത്തിയത്. പോലീസ് എത്തുമ്പോൾ ഏതാനും പാക്കറ്റ് കഞ്ചാവേ ഉണ്ടാകൂ എന്നാണ് പ്രതീക്ഷിച്ചതൊക്കെ. എന്നാൽ ഈ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് കിലോ കണക്കിന് കഞ്ചാവ് പിടികൂടിയത്. ഒരു കിലോ കഞ്ചാവാണ് മെൻസ് ഹോസ്റ്റലിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. ഹോസ്റ്റൽ മുറിയിലെ ഷെൽഫിൽ പോളിത്തീൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളും പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ഹോളി ആഘോഷത്തിനായി വൻതോതിൽ കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധനയ്ക്കായിട്ട് എത്തിയത്. രാത്രി ഒമ്പത് മണിയോടെ ആരംഭിച്ച മിന്നൽ പരിശോധന പുലർച്ചെ നാല് മണിയോടെയാണ് അവസാനിച്ചത്. പോലീസ് നടത്തിയ പരിശോധനയ്ക്കിടെ കഞ്ചാവ് തൂക്കുന്നതിനുള്ള ത്രാസും കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലം സ്വദേശിയായ ആകാശിന്റെ മുറിയിൽ നിന്നും ഒന്നേ ദശാംശം ഒമ്പത് കിലോ കഞ്ചാവും ആലപ്പുഴ സ്വദേശിയായ ആദിത്യൻ, കൊല്ലം സ്വദേശിയായ അഭിരാജ് എന്നിവരുടെ മുറിയിൽ നിന്ന് ഒമ്പത് ഗ്രാം കഞ്ചാവുമാണ് പിടികൂടിയത്. മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതേസമയം മൂന്ന് ആൺകുട്ടികൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. അവർക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. പിടിയിലായ അഭിരാജ് എസ് എഫ് ഐയുടെ ഒരു നേതാവാണ്. S F I unit സെക്രട്ടറിയാണ് ഇയാളെന്നാണ് കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞത്. ആദിത്യനെയും അഭിരാജിനെയും ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. അതേസമയം ഇത്രയേറെ കഞ്ചാവ് കോളേജ് ഹോസ്റ്റലിൽ ഉണ്ടാകുമെന്ന് കരുതിയില്ല എന്നാണ് എ സി പി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കഞ്ചാവ് എത്തിച്ച ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുകയാണ് എന്നും പോലീസ് വ്യക്തമാക്കി. ഡാൻസാഫ് സംഘം റെയ്ഡിനായി ഹോസ്റ്റലിൽ എത്തുമ്പോൾ വിദ്യാർത്ഥികൾ കഞ്ചാവ് അളന്നു തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് റെയ്ഡിന് നേതൃത്വം നൽകിയ Kochi narcotic cell A C P Abdul Salam വിശദീകരിച്ചു. തൂക്കി വിൽപ്പനയ്ക്കുള്ള ത്രാസടക്കം കണ്ടെത്തി. ഇത്രയധികം അളവിൽ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ലഹരി കണ്ടെത്തിയത് പോലീസിനെ പോലും ഞെട്ടിച്ചുവെന്നും എ സി പി പറഞ്ഞു. ഒന്നേ ദശാംശം ഒമ്പത് കിലോഗ്രാം കഞ്ചാവാണ് ആകാശിന്റെ മുറിയിൽ നിന്ന് മാത്രം കണ്ടെടുത്തത്. പ്രതി വിൽപ്പനയ്ക്കും ഉപയോഗിക്കുന്നതിനും വേണ്ടിയാണ് കഞ്ചാവ് സൂക്ഷിച്ചത്. വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും തിരിച്ചറിയൽ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ സാങ്കേതിക സർവകലാശാലയും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.